യൂത്ത് കോൺഗ്രസിനായി സമരത്തിന് പോകുന്നവർ ഒന്ന് കേട്ടിരിക്കേണ്ട ഓഡിയോ ആണ്. തൃശൂർ ജില്ലയിൽ നിന്ന് ഒരു youth congress നേതാവിന്റെ ചോർന്ന ഫോൺ സംഭാഷണം. കേരളത്തിൽ സർക്കാരിനെതിരെ ഇല്ലാത്ത കാര്യങ്ങൾക്ക് കുറച്ച് ബലിയാടുകളായിട്ടും ചാവേറുകളായിട്ട് നേതാക്കന്മാർ യൂത്തന്മാരെ ഉപയോഗിക്കുന്നുണ്ട്. കാര്യമുള്ള കാരണങ്ങൾക്ക് സമരം ചെയ്താൽ വേണ്ടില്ല. പക്ഷേ ഇല്ലാത്ത കാര്യങ്ങൾക്ക് സമരത്തിന് പോയതിനു ശേഷം ഇപ്പോഴുണ്ടായിരിക്കുന്ന അവസ്ഥ എന്താണെന്ന് ഒരാൾ വിശദീകരിക്കുന്നുണ്ട്. വയനാട് ഫണ്ട് മാത്രമല്ല പിരിച്ച് പുട്ടടിച്ചിരിക്കുന്നത്. തൃശൂർ ജില്ലയെ സംബന്ധിക്കുന്നിടത്തോളം കേസിൽപ്പെട്ടവരെ രക്ഷിക്കാൻ വേണ്ടി അവിടെ കൂപ്പൺ കളക്ഷൻ നടത്തി ലക്ഷങ്ങൾ പിരിച്ചെടുത്ത ശേഷം കേസിൽപ്പെട്ടവർക്ക് 10 പൈസ കൊടുക്കാതെ ആ പണവും യൂത്തന്മാർ അടിച്ചോണ്ട് പോയി എന്നുള്ള ഒരു തുറന്നു പറച്ചിൽ കേട്ടെ.
എനിക്ക് ഇതാണ് വാറണ്ടാണ്. വാറണ്ട് എനിക്ക് കഴിഞ്ഞ ദിവസം ഒരു മാസം മുമ്പ് എൻ്റെ വീട്ടിലേക്ക് വന്നു പോലീസുകാരൻ. ഇപ്പോൾ വീണ്ടും വരുന്നുണ്ട്. ഇന്ന് എന്നെ വിളിച്ചു പറഞ്ഞു നിന്നെ അറസ്റ്റ് ചെയ്യണം, വാറണ്ട് അവർക്ക് വലിയ പ്രശ്നമാന്ന് പറയണേ. ജില്ലാ കമ്മിറ്റി നടത്തിയ പരിപാടി സംസ്ഥാന വൈസ് പ്രസിഡന്റ് ശബരിനാഥ് ഉദ്ഘാടനം ചെയ്ത പരിപാടി. എന്തുകൊണ്ടാ എൻ്റെ പൈസ ഇതുവരെ അടച്ചിട്ടില്ല? ആ ഓജ ജനീഷാണ് ജില്ലാ പ്രസിഡന്റ്. അവനല്ലേ കൂപ്പണും കംപ്ലീറ്റ് കൂപ്പൺ വെച്ചിട്ട് കേസ് അവസാനിപ്പിക്കാന്ന് പറഞ്ഞിട്ട് ഈ പാവപ്പെട്ട എല്ലാ മണ്ഡലം കമ്മിറ്റിയിലത്തെയും ഭാരവാഹികളെ വെച്ചിട്ടും 110 മണ്ഡലത്തിൽ നിന്ന് ഭാരവാഹികളെ വെച്ചിട്ട് അവിടുന്ന് കിട്ടിയ പൈസ 16-17 ലക്ഷ. ആ പൈസ കൊണ്ട് എൻ്റെ ഈ 3000 അത്രയ്ക്ക് വരുള്ളൂ. അതെന്തുകൊണ്ട് അടച്ചില്ല? അപ്പൊ ഈ ജില്ലാ പ്രസിഡന്റ് ആണെന്ന അന്നത്തെ ആള് ജില്ലാ പ്രസിഡന്റ് ഇങ്ങനെ കാശ് സ്വന്തം കാര്യത്തിന് ഉപയോഗിക്കാണ്ട് ഈ കേസിന് വന്ന ഈ പരിപാടികൾക്ക് വന്ന ആൾക്കാരെ കാശ് അടയ്ക്കണം എന്ന് പറയാ. ആ പോലീസുകാരെ വിളിച്ചു നടന്നു, ഓജ ജനീഷിനെ വിളിച്ചു നടന്നു എന്ന് പറഞ്ഞു. പിന്നെ എന്താ സൂര്യകുമാറാ എന്നൊരു പേരും പറഞ്ഞു എന്നോട്. മൂന്നാളാണ് ഫണ്ട് അടയ്ക്കാത്ത, ബാക്കിയുള്ളവരൊക്കെ പൈസ അടച്ചു പോയി എന്ന് പറഞ്ഞു. അന്നത്തെ കാശിന്റെ ഒരു കാര്യം ഇതുവരെ കണക്ക് അവതരിപ്പിച്ചിട്ടില്ല. പിന്നെ പോലീസ് പിടിച്ചോണ്ട് വീട്ടിൽ നിന്ന് പോലീസ് പിടിച്ചോണ്ട് പോയാ ഞാൻ പിറ്റേ ദിവസം പത്രസമ്മേളനം വെക്കൂട്ടാ.
കേട്ടല്ലോ. അറസ്റ്റ് ചെയ്തു കഴിഞ്ഞാൽ ഞാൻ വാർത്താ സമ്മേളനം നടത്തും, ഞാൻ ഉള്ളത് മുഴുവൻ നാട്ടുകാരോട് വിളിച്ചു പറയും. പക്ഷെ അതിനു മുന്നോടി തന്നെ കാര്യങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. OJ Jenish കുമാറിന്റെ നേതൃത്വത്തിൽ തൃശൂർ ജില്ലയിൽ നടത്തിയിരിക്കുന്ന പിരിവിനെ സംബന്ധിച്ചുള്ള പുതിയ വെളിപ്പെടുത്തലാണ്. തന്റെ പേരിലുള്ള കേസിന് 3000 രൂപ അടയ്ക്കാമെന്നുള്ള വാഗ്ദാനം നൽകിയിട്ടും അതിന്റെ പേരിൽ കൂടി പിരിവെടുത്തിട്ട് 10 പൈസ ചെലവാക്കിയിട്ടില്ല. ഇപ്പോഴും ഒരു വാറണ്ടായിട്ടുണ്ട്, തന്നെ പോലീസ് പിടിച്ചുകൊണ്ടുപോകുമെന്ന് അയാൾ പറയുന്നുണ്ട്. അതായത് കേരളത്തിൽ യൂത്ത് കോൺഗ്രസ്സുകാർ എങ്ങനെയാണ് കൊലയ്ക്ക് കൊടുക്കുന്നത്, എങ്ങനെയാണ് ബലി കൊടുക്കുന്നത് എന്നതിന്റെ തെളിവാണ്. ഇല്ലാത്ത കാര്യങ്ങൾക്ക് പോലീസ് കേസ് പിടിച്ചു വെച്ചതിനൊപ്പം തന്നെ വാറണ്ടായി കഴിഞ്ഞാൽ അതിൽ നിയമസഹായം പോലും നൽകാതെ കൈയൊഴിയുന്ന അവസ്ഥയാണ്. പാവപ്പെട്ട പിള്ളേരെയാണ് പലയിടങ്ങളിലും സമരങ്ങളിലേക്കൊക്കെ വിളിച്ചുകൊണ്ട് പോകുന്നത്. ഒരാവേശത്തിന് കൂടെ ചെല്ലും. ഒരു കാര്യമായിട്ടുള്ള കാര്യത്തിന് സമരമാണെങ്കിൽ അത് ആവശ്യം തന്നെയാണ്. പക്ഷെ ഇല്ലാത്ത കാര്യത്തിനും രാഷ്ട്രീയ നേട്ടത്തിനും ഒപ്പം ചില നേതാക്കന്മാരുടെ ക്യാമറ PR ഷൂട്ടിനും വേണ്ടി ഇവരെ ഈ കുട്ടിക്കുരങ്ങനെ കൊണ്ട് ചുടുചോർ വാരിക്കുന്ന അവസ്ഥയാണ്. അത് ചെയ്തതിന് ശേഷം അവർ എങ്ങനെയാണ് ബലിയാടാകുന്നത് എന്ന് ഇനിയെങ്കിലും സമരത്തിന് പോകുന്നവർ ഒന്ന് കേട്ടിരിക്കുക. ഏതെങ്കിലും കാരണവശാൽ പെട്ടുപോവുകയാണെങ്കിൽ സഹായിക്കാൻ ഒരു ഈച്ചക്കുഞ്ഞോ അല്ലെങ്കിൽ ഒരു പട്ടിക്കുഞ്ഞു പോലും ഇല്ലാത്ത അവസ്ഥയുണ്ടാകുമെന്ന് ആ തുറന്നു പറച്ചിൽ തെളിയിക്കുന്നുണ്ട്.